നടക്കാണ്ട് ഇങ്ങോട്ട് വാന്ന് ഞാൻ പറഞ്ഞുതരാം ഷെഫീക്കേ ഇജറിഞ്ഞോ
എത്തപ്പച്ച നിങ്ങൾക്ക് പറ്റിയേ ഏ
ഒരു ദിവസം കൊണ്ട് മുന്നൂറ് രൂപ കിട്ടുമോ
കിട്ടുന്ന് ആ ഇനി ഇജ്ജ് വേറെ ആരോടും പറയണ്ട കേട്ടോ ആ ആ, എന്നാ വാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എത്ര സംഗതി കല്യാണം എന്താണെന്നൊന്ന് പറയുന്നേ
മുണ്ടാ നിക്കാൻ സുബ്രജ് അറിഞ്ഞോ അമ്പതിനായിരം റുപ്യ മുതൽ ഒന്നര ലക്ഷം വരെ കിട്ടുന്നു
ആ അങ്ങനെയാണെങ്കിൽ കോയ എന്ത് ചെറുക്കൻ വേണ്ടാന്ന് പറഞ്ഞേക്കേ.
ആ നല്ല കാര്യമാണ് വേറെ ആരോടും പറയണ്ട കേട്ടോ ആയിക്കോട്ടെ.
എത്ര കിട്ടിയേ ഇച്ചും കിട്ടണേ
ഒരു ഒറ്റ നത്തന്ന വെച്ചാണ് അനക്ക് മൂന്നൊല്ലം കടിയിൽ നിന്ന് പരിചയമുള്ളതല്ലേ അവിടെ വിസിയും താമസ സൗകര്യമൊക്കെ ഫ്രീ ആണല്ലോ എന്ന് അനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇരുപതാം തീയതി കോഴിക്കോട് പോയിക്കോ ആ ചു വേറൊന്നും പറയല്ല കഴിച്ചിലാകണേ കഴിച്ചിലായിക്കോട്ടെ ആൾക്കാർ ആള് നരണീനെ മുന്നേ എന്നെ അവിടെ കൊണ്ടാ ആ കുഞ്ഞുട്ടിയെ ഇജ്ജറിഞ്ഞോ
ഒപ്പം നടക്കണ ഞാനല്ല അറിയണില്ല പിന്നെ എത്ര തേങ്ങ ഓ അറിയാ എത്താണ് കൊറേ നേരം ഈ ആൾക്കാരോട് അറിയാനിത് ഏ ഇജ്ജ് വന്ന് ഇജ്ജത്തെ അറിഞ്ഞോ ആ എന്നാ വാ, ഞാനും അറിഞ്ഞു
ഇല്ല.
ഞാനേ അറിഞ്ഞോട് പോയേക്കാ അവിടെ ട്രെയിനീസും സൂപ്പർവൈസർമാർ മുതൽ മേജർമാർക്കുള്ള പോസ്റ്റ് ഉണ്ട് ഞാൻ അവിടെ പോകാൻ നിൽക്കാണ്.
ആ. ആ ആ നാട്ടുകാർ മുഴുവൻ പറഞ്ഞു എന്നിട്ട് ആ ബലല്ല അറിഞ്ഞിട്ടില്ല കുഞ്ഞപ്പോ നല്ലൊരു ചാൻസ് കിട്ടിയിട്ട് അതിന് ഇജ്ജ് അറിഞ്ഞിട്ടില്ല ചാലി സൗദി അറേബ്യയിലുള്ള ഹൈപ്പർ നെസ്റ്റോലെ ജോലിക്ക് ആളെടുക്കുണ്ടല്ലോ അതിന്റെ ഇന്റർവ്യൂ നടക്കുന്നുണ്ട് കോഴിക്കോട്
പുന്നാരപ്പച്ചേ ഹോട്ടൽ ഡിമോറയിൽ വെച്ചിട്ട് ജൂലൈ ഇരുപതാം തീയതി രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം നാലര വരെ നടക്കുന്ന ഇന്റർവ്യൂവിന്റെ കാര്യം ഞങ്ങൾ പറയണേ നിങ്ങൾ അറിയണതിന് മുന്നേ ഞാൻ അറിഞ്ഞിക്കണേ കണ്ടവർ കണക്ക് കുറിയോ കുറിയോ വെച്ചേണ്ട ആവശ്യമില്ല എന്നോട് ചോദിച്ചാൽ മതി.
ആ, അപ്പൊ പനുട്ടി ഇതൊക്കെ അറിഞ്ഞിക്കണല്ലേ ആ എന്നാ എന്ത് പറഞ്ഞു ഷെഫീക്ക് ഇതിൽ പെട്ടിതാ ഇതാ ഇതെന്തൊക്കെയാ പറഞ്ഞു ആ.
ആ പിന്നെ അല്ലേ ആ ഇത് ക്യു ആർ കാർഡ് ഇത് സ്കാൻ ചെയ്യാം എന്നിട്ട് അതിൽ ഗൂഗിൾ ഷീറ്റ് വരും അതിൽ രജിസ്റ്റർ ചെയ്ത് കയറിയാ ഇപ്പച്ചേ പിന്നല്ലേ?
ആ. ആ. അങ്ങനെ ചെല്ലാൻ പറ്റിയാ പറ വിവരം കണക്കുണ്ടോ?